السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. قال الله عز وجل: خيركم من تعلم القرآن وعلمه، أو كما قال رسول الله صلى الله عليه وسلم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം സ്വാലിഹായ സൽക്കർമ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇതിൻ്റെ പേരിൽ നാളെ ആഖിറത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആലപ്പെടുത്തട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ സമുദായത്തിന് നൽകിയ ഏറ്റവും വലിയ ഒന്നാണ് വിശുദ്ധ ഖുർആൻ അഥവാ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ ഷരീഫ്. സന്മാർഗം നമുക്ക് കാണിച്ചു തരുന്നത് ആ വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ അനുസരിച്ച് ജീവിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത വ്യക്തികൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു തആല നാളെ നൽകുന്നത് അന്ന ലഹും അജ്റൻ കബീറ, വലിയ പ്രതിഫലം അഥവാ സ്വർഗം. അള്ളാഹു സുബ്ഹാനഹു തആല ആ വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ പഠിക്കുക പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉത്തമമായ ഒരു കാര്യമാണ്. പക്ഷേ ഖുർആൻ പഠനമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരുപാട് മേഖലകളുണ്ട്. ഒന്ന്, ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കുക, തജ്വീദ് അനുസരിച്ച് പഠിക്കുക. നാം ഒരു സൂറത്ത് വിശുദ്ധ ഖുർആനിൽ നിന്നും പാരായണം ചെയ്യുമ്പോൾ, ഉദാഹരണമായി സൂറത്ത് യാസീൻ നാം പാരായണം ചെയ്യുമ്പോൾ അത് എങ്ങനെ തെറ്റുകൂടാതെ ഓതി പഠിക്കണം എന്ന് നാം അറിഞ്ഞിരിക്കണം. സൂറത്തുൽ മുൽക്ക്, ഇൻഷാ അള്ളാ സൂറത്തുൽ മുൽക്കിൻ്റെ തഫ്സീർ വ്യാഖ്യാന പഠനമാണ് നാം ഇന്ന് ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ മുൽക്ക് ഒരാൾ പാരായണം ചെയ്യുമ്പോൾ ആ സൂറത്തുൽ മുൽക്ക് എങ്ങനെ പാരായണം ചെയ്യണം, തജ്വീദ് അനുസരിച്ച് എങ്ങനെ ഓതണം എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കണം, നിർബന്ധമാണ്. സൂറത്തുൽ ഫാത്തിഹ എല്ലാ മുസ്ലിമും മുക്കല്ലഫുമായ വ്യക്തികൾക്ക് നിർബന്ധമാണ്, വ്യക്തിബാധ്യതയാണ്, ഫർള് ഐനാണ്. അത് തജ്വീദ് അനുസരിച്ച് തെറ്റുകൂടാതെ ഓതിപ്പഠിക്കൽ എല്ലാവർക്കും നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൂടാതെ ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പറഞ്ഞു വന്നത് ഖുർആനിൻ്റെ പഠനത്തിൽ നിന്നുള്ളൊരു പഠനം, അത് പാരായണം ചെയ്ത് പഠിക്കൽ. മറ്റും പല രൂപത്തിലുള്ള ഖുർആൻ പഠനമുണ്ട്. ഖുർആനിൽ അടങ്ങിയ കാര്യം മനസ്സിലാക്കുക, അഥവാ ഖുർആനിൽ അടങ്ങിയ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് വിജ്ഞാന ശാഖകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഫിഖ്ഹ്, കർമ്മപരമായ വിഷയങ്ങൾ. നിസ്കാരം, ആ നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ നിർബന്ധമായും നാം അറിഞ്ഞിരിക്കണം, നോമ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നാം മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഫർള് ഐനായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഖുർആൻ പഠനമാണ്, ഖുർആൻ പഠനത്തിൻ്റെ ഭാഗം തന്നെയാണ്. മറ്റും പല പഠനങ്ങളുണ്ട്. അതേപോലെ തന്നെ അഖീദ, തസവുഫ്, ഇതൊക്കെ ഖുർആൻ പഠനം തന്നെയാണ്. അതിൽപ്പെട്ട ഒരു പഠനമാണ് ഖുർആൻ അതിൻ്റെ ആശയം മനസ്സിലാക്കുക, ഖുർആൻ തഫ്സീർ അനുസരിച്ച് മനസ്സിലാക്കുക. ആ ഒരു പഠനമാണ് നാം ഉദ്ദേശിക്കുന്നത്. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ മുൽക്കിലെ ഏതാനും ചില ആയത്തുകളുടെ വ്യാഖ്യാനമാണ്. വ്യാഖ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ മുൽക്കുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകളെക്കുറിച്ച് പറയാം. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻ അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ടുള്ള ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന സൂറത്തം മിനൽ ഖുർആനി സലാസീന ആയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തീർച്ചയായും ഖുർആനിലുണ്ട് മുപ്പത് ആയത്തുകളുള്ളൊരു സൂറത്ത്. നൂറ്റി പതിനാല് സൂറത്തിൽ നിന്നും മുപ്പത് ആയത്തുകളുള്ള ഒരു സൂറത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. ഷഫാഅത്ത് ലിസാഹിബിഹാ, അത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് വേണ്ടി അതാ ആ സൂറത്ത് ശുപാർശ ചെയ്യുന്നതാണ്. ഹത്താ ഗുഫിറ ലഹ്, അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ. ഏതാണ് ആ സൂറത്ത് എന്നറിയേണ്ടേ? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, തബാറക സൂറത്താണ്. തബാറക സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് നാളെ ആഖിറത്തിലെത്തുമ്പോൾ അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുത്ത് നൽകുന്നതുവരെ, പൊറുക്കപ്പെടുന്നതുവരെ ആ സൂറത്ത് അവന് വേണ്ടി ശുപാർശ ചെയ്യുന്നതാണ്. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഈ സൂറത്തിന് പല പേരുകളുമുണ്ട്. സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത്, മാന്യ, മുൻജിയ, വാഖിയ, ഇങ്ങനെയൊക്കെ ഈ സൂറത്തുകൾക്ക് പല പേരുകളുമുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് എന്നവരെ തൊട്ടുള്ള ഒരു ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുകയാണ്, സ്വഹാബികളിൽ നിന്നുള്ള ചിലര് യാത്ര ചെയ്യുമ്പോൾ അതാ ആ യാത്രയിൽ ഒരു സഹാബി ഒരു ടെൻറ്റ്, ഒരു ഖൈമ നിർമ്മിച്ചു. ആ ഖൈമയുടെ അടിയിൽ ഒരു ഖബറുണ്ടായിരുന്നു. ആ സഹാബിക്കറിയില്ല, ഞാൻ ടെൻറ്റ് നിർമ്മിച്ചത്, ഖൈമ നിർമ്മിച്ചത് ഒരു ഖബറിൻ്റെ മുകളിലാണെന്ന് ഈ സഹാബിക്കറിയില്ല. അല്പസമയത്തിനു ശേഷം അതാ കേൾക്കുന്നു സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത് ഖബറിൽ നിന്നും സൂറത്തുൽ മുൽക്കിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കുന്നു. അത്ഭുതം! ഈ സഹാബി അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ചെന്ന് ഈ സംഭവം വിവരിക്കുകയാണ്. നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, ഞാനൊരു ഖൈമ നിർമ്മിച്ചു, ആ ഖൈമയുടെ അടിയിൽ ഒരു ഖബറുണ്ടായിരുന്നു, പക്ഷേ അതെനിക്കറിയില്ല. ആ ഖബറിൽ നിന്നും സൂറത്തുൽ മുൽക്ക് തുടക്കം മുതൽ ഒടുക്കം വരെ ഓതുന്നത് ഞാൻ കേട്ടു നബിയേ. അപ്പോൾ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിയൽ മാനിഅ. സൂറത്തുൽ മുൽക്ക് ഖബറിൻ്റെ അദാബിൽ നിന്ന്, ഖബറിൻ്റെ അദാബിനെ തൊട്ട് ആ ഖബറാളിയെ തടയുന്ന സൂറത്താണ്. ഹിയൽ മുൻജിയ. ആ സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്ന ആ സൂറത്തുണ്ടല്ലോ, ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷിക്കുന്ന സൂറത്താണ്. തുൻജീഹി മിൻ അദാബിൽ ഖബർ, ആ ഖബറാളിയെ ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് രക്ഷിക്കുന്നതാണ്. ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ ക്ലാസ് കേൾക്കുന്ന ഓരോരുത്തരും നമ്മുടെ സ്വശരീരത്തോട് ചോദിച്ചു നോക്കണം, നാം ചിന്തിക്കണം, എനിക്ക് നാളെ ഖബറിൽ കിടക്കണ്ടേ? ഞാനും ഖബറിൽ കിടക്കേണ്ട വ്യക്തിയല്ലേ? എന്തൊക്കെ തെറ്റുകൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ടാകും? ഖബറിൽ എനിക്കാരാണ് കൂട്ടുള്ളത്? ഖബറിൽ ഞാൻ എങ്ങനെ രക്ഷപ്പെടും? പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യൂ. സൂറത്തുൽ മുൽക്ക് ദിവസവും പാരായണം ചെയ്താൽ ഖബറിലെ അദാബിനെ തൊട്ട് സൂറത്തുൽ മുൽക്ക് കാക്കും, രക്ഷിക്കും എന്ന് ആരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. തബറാനി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അൻ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ടുള്ള ഒരു ഹദീസ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തും ഫിൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആനിലുണ്ട് ഒരു സൂറത്ത്. ആ സൂറത്ത് ഖാസമത അൻ സാഹിബിഹ, അത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് വേണ്ടി തർക്കിക്കുന്നതാണ്. ഹത്താ അദ്ഖലത്ഹുൽ ജന്ന, ആ വ്യക്തി സ്വർഗത്തിൽ കടക്കുന്നതുവരെ അള്ളാഹുവിനോട് തർക്കിക്കും. ഇവനെ നരകത്തിലിടാൻ പാടില്ല, ഇവനെ നരകത്തിലിടാൻ പാടില്ല, ഇവനെ സ്വർഗത്തിലേക്ക് കടത്തണം എന്ന് അള്ളാഹുവിനോട് തർക്കിച്ച് തർക്കിച്ച് ആ മനുഷ്യനെ സ്വർഗത്തിൽ കടത്തുന്നതുവരെ അള്ളാഹുവിനോട് തർക്കിക്കുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഏതാണ് ആ സൂറത്ത്? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്കെന്ത് വേണം? ഈ സൂറത്തിൻ്റെ ഈ തബാറക സൂറത്ത് പാരായണം ചെയ്താലുള്ള, അത് ദിവസവും പാരായണം ചെയ്താലുള്ള പ്രതിഫലത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ ഇനി എന്തു വേണം? ഒന്നും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ ഈ സൂറത്ത് നാം പതിവായി പാരായണം ചെയ്യണം. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു എന്നിവരെ തൊട്ടുള്ള ഒരു ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യനാം ഹത്താ യഖറഅ അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി വതബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാറുണ്ടായിരുന്നില്ല. ഹത്താ യഖറഅ അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി. സൂറത്ത് സജദ, അലിഫ് ലാം മീം എന്ന് തുടങ്ങുന്ന സൂറത്ത് സജദയും വതബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. തബാറക സൂറത്തും പാരായണം ചെയ്യാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാറില്ലായിരുന്നു. ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു എന്നവരെ തൊട്ടുള്ള ഒരു ഹദീസാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എത്ര എത്ര ഹദീസുകളാണുള്ളത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയാ, അലാ ഉത്ഹിഫുക ബിഹദീസിൻ തഫ്റഹു ബിഹി. മഹാനവർകൾ ഒരാളോട് ചോദിക്കുക, നിനക്ക് വളരെയേറെ നല്ല സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഞാൻ ആ പറയുന്ന കാര്യം നീ കേട്ടാൽ നിനക്ക് നല്ല സന്തോഷമുണ്ടാകും. അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ആ മനുഷ്യൻ പറയുകയാണ്, ഖാല ബല, അതെ, അങ്ങനെയല്ലാതെയല്ല, അതേ പറഞ്ഞു തരൂ. അബ്ബാസ് എന്നവരോട് പറയുകയാണ്, പറഞ്ഞു തരൂ. അപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുകയാണ്, ഇഖ്റ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, നീ തബാറക സൂറത്ത് പാരായണം ചെയ്യൂ. വഅല്ലിംഹാ അഹ്ലക്, നിന്റെ കുടുംബക്കാർക്കും നീ അത് പഠിപ്പിച്ചു കൊടുക്കൂ. വജമീഅ വുൽദിക്, നിന്റെ സന്താനങ്ങൾക്കും സൂറത്ത് മുൽക്ക് നീ പഠിപ്പിച്ചു കൊടുക്കൂ. വസ്ബിയാന ബൈതിക്, നിന്റെ വീട്ടിലെ കുട്ടികൾക്ക് നീ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കൂ. വജീറാനക്, നിന്റെ അയൽവാസികൾക്ക് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കൂ. ഫഇന്നഹൽ മുൻജിയ, അത് അള്ളാഹുവിൻ്റെ അദാബിനെ തൊട്ട്, ഖബറിൻ്റെ അദാബിനെ തൊട്ട് രക്ഷിക്കുന്ന സൂറത്താണ്. വൽ മുജാദില, അള്ളാഹുവിനോട് തർക്കിക്കുന്നതാണ്. ഔ തുഖാസിമു യൗമൽ ഖിയാമത്തി ഇൻദ റബ്ബിഹാ ലിഖാരിഹാ, അത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിന്നതാ അള്ളാഹുവിനോട് തർക്കിക്കുന്നതാണ്. ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ പാടില്ല, ഇവൻ എന്നെ ഓതിയവനാണ്, ഇവൻ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തവനാണ് എന്നല്ലാഹുവിനോട് തർക്കിക്കുന്നതാണ്. അതിനാൽ ഓ മനുഷ്യ, നീ സൂറത്ത് മുൽക്ക് പാരായണം ചെയ്യൂ, നിന്റെ സന്താനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂ, നിന്റെ അയൽവാസികൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് തജ്വീദനുസരിച്ച് പാരായണം ചെയ്ത് പഠിക്കുകയും അതിൻ്റെ ആശയങ്ങൾ വ്യാഖ്യാനം മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി നമുക്ക് സൂറത്തുൽ മുൽക്കിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, എല്ലാ അധികാരവും ആരുടെ അധീനത്തിലാണോ അവൻ പരിശുദ്ധനാണ്, അവൻ മേലെയായവനാണ്, അവൻ തികഞ്ഞവനാണ്, അവൻ ബർക്കത്തുള്ളവനാണ്. അൽ മുൽക്ക്, എല്ലാ അധികാരവും അള്ളാഹുവിനാണ്. അധികാരം എന്നുള്ളത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. നമ്മുടേതൊന്നും അധികാരമല്ല. അതൊക്കെ അള്ളാഹു തആല തന്ന അധികാരമാണ്. അതൊക്കെ ഏത് നിമിഷവും നമ്മിൽ നിന്നും നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ അധികാരം നമുക്ക് നൽകും. അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ എത്ര വലിയ അധികാരമാണെങ്കിലും അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ എത്ര വലിയ അധികാരമാണെങ്കിലും അതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതാണ് മറ്റൊരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ. നബിയെ, തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കൂ, അധികാരം, രാജാധികാരം നീ ഉദ്ദേശിച്ചവർക്ക് നീ നൽകുന്നതാണ്. നീ ഉദ്ദേശിച്ചവർ ആരോ അവർക്ക് നീ അധികാരം നൽകും. വതൻസിഉൽ മുൽക മിമ്മൻ തശാ. നീ ഉദ്ദേശിച്ചവരിൽ നിന്നും അധികാരത്തെ നീ നീക്കിയെടുക്കും. ആ വ്യക്തി എത്ര വലിയ ഉയർന്ന സ്ഥാനത്തുള്ള വ്യക്തിയാണെങ്കിലും നീ ഉദ്ദേശിച്ചോ ഏത് സമയത്തും എത്ര വലിയ അധികാരമാണെങ്കിലും നിമിഷ സമയം കൊണ്ട് അവൻ്റെ അധികാരത്തെ നീക്കിയെടുക്കാൻ, ഒഴിവാക്കാൻ, ഊരിയെടുക്കാൻ നിനക്ക് കഴിവുള്ളതാണ്. നീ കഴിവുള്ളവനാണ്. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിച്ചവരെ നീ പ്രതാപിയാക്കും. അവനൊരു പക്ഷേ സമൂഹത്തിൽ ഒരു നിലയോ വിലയോ ഇല്ലാത്ത വ്യക്തിയായിരിക്കും. നീ ഉദ്ദേശിച്ചോ നിമിഷ സമയം കൊണ്ട് അവനെ വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് നിനക്ക് ഉയർത്താൻ കഴിയും. അതേപോലെ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ, എത്ര വലിയ ഉന്നതമായ വലിയ സ്ഥാനത്തുള്ള വ്യക്തിയാണെങ്കിലും നീ ഉദ്ദേശിച്ചോ അവൻ്റെ എല്ലാ സ്ഥാനമാനങ്ങളും നഷ്ടപ്പെടുത്തി വളരെ നീചനായ അവസ്ഥയിലേക്ക് നിനക്ക് ആക്കാനും കഴിയുന്നതാണ്. ബിയദിക്കൽ ഖൈർ, നിന്നിലാണ് എല്ലാ നന്മയും. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാ വസ്തുക്കളുടെയും മേൽ നീ കഴിവുള്ളവനുമാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അധികാരം ആരുടെ അധീനത്തിലാണോ അവൻ പരിശുദ്ധനാണ്. ബിയദിഹിൽ മുൽക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മഹാന്മാരായ മുഫസ്സിരീങ്ങൾ കൊടുക്കുകയാണ്, ഫീ തസറുഫിഹി, അവൻ്റെ കൈകാര്യത്തിൽ, അവൻ്റെ അധീനതയിലാണ് അൽ മുൽക്ക്, എല്ലാ അധികാരവും.
തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, എല്ലാ അധികാരവും ആരുടെ അധീനത്തിലാണോ, ആരുടെ കൈകാര്യത്തിലാണോ അവൻ പരിശുദ്ധനാണ്. അൽ മുൽക്ക്, എല്ലാ അധികാരവും, അസ്സുൽത്താൻ വൽ ഖുദ്റത്ത്, എല്ലാ കഴിവും എല്ലാ അധികാരവും ആരുടെ അധീനത്തിലാണോ അവൻ പരിശുദ്ധനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ വസ്തുക്കളുടെയും മേൽ കഴിവുള്ളവനാണ്. ഇംകാനുള്ള, മുംകിനായ, അല്ലാതെ മുഹാലായ അസംഭവ്യമായ കാര്യങ്ങളല്ല. എല്ലാ വസ്തുക്കളുടെയും മേൽ അല്ലാഹു സുബ്ഹാനഹു തആല കഴിവുള്ളവനാണ്. ലൈസ കമിസ്ലിഹി ഷൈ, അള്ളാഹുവിനെ പോലെ ഒരാളും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു തആലയെ പോലെയുള്ള ഒരാളും ഇല്ല. ആ അള്ളാഹു തആല എല്ലാ വസ്തുക്കളുടെയും മേൽ കഴിവുള്ളവനാണ്. നമുക്കൊന്നും കഴിവില്ല. നമ്മുടെ കഴിവൊക്കെ അള്ളാഹു തആല നൽകിയതാണ്. യഥാർത്ഥത്തിലുള്ള കഴിവ് അള്ളാഹുവിൻ്റെ കഴിവ് മാത്രമാണ്. നമുക്ക് എന്ത് കഴിവാ ഉള്ളത്? എൻ്റെ ഈ ഒരു ചെറുവിരൽ അനക്കാൻ എനിക്ക് കഴിവുണ്ടോ? ഇല്ല. എൻ്റെ ഈ ഒരു ചെറുവിരൽ അനക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അപ്പപ്പോൾ എനിക്ക് കഴിവ് നൽകണം. എനിക്ക് സംസാരിക്കാൻ കഴിവില്ല, അള്ളാഹു തആല കഴിവ് നൽകുന്നതാണ്. അങ്ങനെ നമുക്ക് ഖുർആനോദാനോ നമുക്ക് നിസ്കരിക്കാനോ ഒന്നിനും നമുക്ക് കഴിവില്ല. അള്ളാഹു തആല നമുക്ക് കഴിവ് നൽകുകയാണ്. ആ കഴിവ് നൽകിയ കഴിവ് കൊണ്ട് നാം പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എത്ര വലിയ അർത്ഥവത്തായ ഒരു ആയത്താണിത്. നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ ഒരു ആയത്ത് കടക്കണം. നാം ഈ ഒരു ആയത്തിനെക്കുറിച്ച് ചിന്തിക്കണം. അള്ളാഹു തആല എത്ര പരിശുദ്ധനാണ്. ഈ ഒരൊറ്റ ആയത്തിൻ്റെ വിശദീകരണമാണ് ശേഷമുള്ള ഇരുപത്തിയൊമ്പത് ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്. വല്ലാത്തൊരു ആയത്ത് തന്നെയല്ലേ? നാം ചിന്തിക്കണം, നാം ആലോചിക്കണം. ഈ ഒരു ആയത്തിൻ്റെ ആശയം നമ്മുടെ ഹൃദയത്തിലേക്ക് കടക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശേഷണങ്ങൾ പറയുകയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. പിന്നെ എങ്ങനെയുള്ള അള്ളാഹുവാണ് ഖലഖൽ മൗത വൽ ഹയാ, മരണത്തെയും ജീവിതത്തെയും അവൻ പടച്ചു. അങ്ങനെയുള്ള അള്ളാഹുവാണ്, അവൻ പരിശുദ്ധനാണ്. ഖലഖൽ മൗത്ത്, ദുനിയാവിൽ അള്ളാഹു തആല മരണത്തെ പടച്ചു. വൽ ഹയാത്ത്, ആഖിറത്തിൽ അവൻ ജീവിതത്തെയും പടച്ചു. ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ളൊരു ജീവിതമല്ല.
അത് നശ്വരമാണ്. മരണത്തിനു ശേഷമുള്ള ജീവിതമാണ് ശരിയായ ജീവിതം. അനശ്വരമായ ജീവിതം ആഖിറത്തിലെ ജീവിതമാണ്, മരണത്തിനു ശേഷമുള്ള ജീവിതമാണ്. എന്നെന്നും ശേഷിക്കുന്ന ശരിയായ ജീവിതം ഈ ദുനിയാവിലെ മരണത്തിനു ശേഷമുള്ള ജീവിതമാണ്. അതാണ് അല്ലാഹു തആല പറയുന്നത്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. മരണത്തെയും ജീവിതത്തെയും അല്ലാഹു തആല പടച്ചു. എന്തിനാണിങ്ങനെ അല്ലാഹു തആല പടച്ചത് ജീവിതത്തെയും മരണത്തെയും? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, ലിയബ്ലുവക്കും ലിയഖ്തബിറക്കും ഫിൽ ഹയാത്ത്, ജീവിതത്തിൽ നിങ്ങളെ പരിശോധിക്കാൻ വേണ്ടിയാണ്. അയ്യുക്കും അഹ്സനു അമലാ, ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ നിങ്ങളിൽ ആരാണ് ചെയ്യുന്നത് എന്ന് അല്ലാഹു തആല പരിശോധിക്കാൻ വേണ്ടിയാണ് മരണത്തെയും ജീവിതത്തെയും അല്ലാഹു തആല പടച്ചത്. വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലാഹു സുബ്ഹാനഹു തആല അസീസാണ്, അജയ്യനാണ്, വിജയിച്ചവനാണ്. ഫിന്തിഖാമിഹി മിമ്മൻ അസാ, അവനെതിരിൽ തെറ്റ് ചെയ്തവരൊക്കെ ശിക്ഷിക്കുന്നതിൽ അല്ലാഹു തആല വിജയിച്ചവനാണ്. തെറ്റ് ചെയ്താലൊന്നും അല്ലാഹു തആല വെറുതെ വിടൂല, ശിക്ഷിക്കും. എന്നാലോ അൽ ഗഫൂർ, അല്ലാഹു തആല വല്ലാതെ പൊറുക്കുന്നവനുമാണ്. മനുഷ്യനാണല്ലോ, ജീവിത സഹജമായി പല തെറ്റുകളും വന്നുപോയെങ്കിൽ അതൊക്കെ അള്ളാഹുവിനോട് പൊറുത്ത് മാപ്പപേക്ഷിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല അതൊക്കെ പൊറുത്തു തരുകയും ചെയ്യും. അതാണ് വഹുവൽ അസീസുൽ ഗഫൂർ, അള്ളാഹു തആല വല്ലാതെ പൊറുക്കുന്നവനുമാണ്. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ. പിന്നെ എങ്ങനെയുള്ള അള്ളാഹുവാണ് ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ, ഏഴ് ആകാശങ്ങളെ പടച്ച അള്ളാഹു അവൻ പരിശുദ്ധനാണ്. തിബാഖാ, തട്ടുകളായിട്ട് ഏഴ് ആകാശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല തട്ടുകൾ തട്ടുകളായിട്ടാണ് പടച്ചത്. ബഅലുഹാ ഫൗഖ ബഅൽ മിൻ ഗൈരി മുമാസ, ഓരോ ആകാശങ്ങൾ പരസ്പരം തൊടാതെ ഓരോ ആകാശങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഏഴ് ആകാശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല പടച്ചിരിക്കുന്നു. അവൻ എത്ര പരിശുദ്ധനാണ്! അത്ഭുതമല്ലേ ആകാശമെന്ന് പറയുന്നത്? അതിന് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? എന്തെങ്കിലും പൊട്ടലുകളോ വിള്ളലുകളോ എന്തെങ്കിലും ന്യൂനതകളുണ്ടോ? മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്. റഹ്മാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടിപ്പിൽ നിനക്ക് കാണാൻ കഴിയുകയില്ല, നീ കാണുകയില്ല. മിൻ തഫാവുത്, ഒരു ഏറ്റവ്യത്യാസവും നിനക്ക് കാണാൻ കഴിയുകയില്ല. ലഹുന്ന ഔലി ഗൈരിഹിൻ, ഏഴ് ആകാശങ്ങളുടെ സൃഷ്ടിപ്പിൽ, അല്ലെങ്കിൽ ഏഴ് ആകാശങ്ങളല്ല, മറ്റൊരുപാട് സൃഷ്ടി സൃഷ്ടികളുണ്ടല്ലോ, ആ സൃഷ്ടികളിലൊന്നും നിനക്ക് ഒരു ന്യൂനതയും കാണാൻ കഴിയുകയില്ല. മിൻ തഫാവുത്ത്, ഏറ്റ വ്യത്യാസം, തബായുനിൻ വഅദമി തനാസുബിൻ, യോജിപ്പില്ലായ്മ അല്ലെങ്കിൽ ഏറ്റ വ്യത്യാസം, ഇതൊന്നും നിനക്ക് കാണാൻ കഴിയില്ല. എത്ര വലിയ അത്ഭുതമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശങ്ങളെ പടച്ചിട്ട് ആ ആകാശങ്ങൾക്ക് എന്തെങ്കിലും ന്യൂനതയുണ്ടോ? അവൻ ഒരുപാട് സൃഷ്ടികളെ സൃഷ്ടി, ചരാചരങ്ങളെ സൃഷ്ടിച്ചിട്ട് അതിൽ എന്തെങ്കിലും ഒരു ന്യൂനതയുണ്ടോ? ഒരു ന്യൂനതയും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ചോദിക്കും, ചില മനുഷ്യന്മാർക്ക് ചില രോഗങ്ങളുണ്ടല്ലോ, ചിലർ ചെറിയവരാണല്ലോ, ചിലർ വലിയവരാണല്ലോ, ചിലർക്ക് അധികാരമുണ്ടല്ലോ, ചിലർക്ക് അധികാരമില്ലല്ലോ എന്നൊക്കെ ചിലർ ചിന്തിച്ചേക്കാം. അതൊക്കെ അവരോട് യോജിച്ചുകൊണ്ട് അവർക്കെങ്ങനെയാണോ വേണ്ടത് അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അതൊന്നും യോജിപ്പ് കേടല്ല, അതൊന്നും അവരോട് യോജിക്കാത്തതോ ഏറ്റ വ്യത്യാസമോ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തു പറഞ്ഞോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കെന്ത് പഠിപ്പിച്ചു തന്നോ അതൊക്കെ അങ്ങനെ തന്നെ വിശ്വസിക്കണം. അപ്പോഴാണ് ഒരു മനുഷ്യൻ മുഅ്മിനാകുന്നത്, സത്യവിശ്വാസിയാകുന്നത്. ഖബറുമായി ബന്ധപ്പെട്ട അതിലെ ശിക്ഷയിലെ കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അവിടൊന്നും യുക്തി നോക്കി കാര്യങ്ങൾ വിലയിരുത്താൻ പാടില്ല. അള്ളാഹു തആലാണ് പറഞ്ഞതെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മെ പഠിപ്പിച്ചതെങ്കിൽ അത് അങ്ങനെ തന്നെ വിശ്വസിക്കണം, നൂറ് ശതമാനം വിശ്വസിക്കണം. അപ്പോഴാണ് അവൻ മുഅ്മിനാകുന്നത്. അതാണ് അള്ളാഹു തആല പറയുന്നത്. ഏഴ് ആകാശത്തെ അള്ളാഹു സുബ്ഹാനഹു തആല തട്ടുകൾ തട്ടുകളായിട്ട് അള്ളാഹു തആല പടച്ചു. എന്നാൽ അതിലൊന്നും എന്തെങ്കിലും ഒരു ഏറ്റ വ്യത്യാസം, ഒരു ന്യൂനതയോ ആർക്കും കാണാൻ കഴിയില്ല. ഫർജിഇൽ ബസർ ഹൽ തറാ മിൻ ഫുതൂർ. അതാ വീണ്ടും അല്ലാഹു തആല പറയുന്നു, ഫർജിഇൽ ബസർ അഇദ്ഹു ഇലസ്സമാ, നിന്റെ കാഴ്ചയെ ഒന്നുകൂടി ആകാശത്തേക്ക് മടക്കി നോക്കൂ. ഹൽ തറാ മിൻ ഫുതൂർ, ആ ആകാശത്തിൽ നീ കാണുന്നുണ്ടോ? മിൻ ഫുതൂർ സുദൂഅ വശുഖൂഖ്, വല്ല പൊട്ടലുകളും കാണുന്നുണ്ടോ? വശുഖൂഖ്, വല്ല കീറലുകളും കാണുന്നുണ്ടോ? ഒന്നും കാണാൻ കഴിയുന്നില്ല. ഏഴ് ആകാശം. പിന്നെയും ഒന്നുകൂടി വ്യക്തമാക്കി അല്ലാഹു തആല പറയുന്നു തൊട്ടടുത്ത ആയത്തിൽ, ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو ഹസീർ. സുമ്മർജിഇൽ ബസറ കറത്തൈൻ, പിന്നെയും പിന്നെയും നീ കണ്ണിനെ മടക്കൂ. കറത്തൻ ബഅദ കറ, വീണ്ടും നീ നോക്കൂ ആകാശത്തേക്ക്. അല്ലാഹു തആല പറയാ, എന്നാൽ എന്തെങ്കിലും വിള്ളലുകൾ പൊട്ടലുകൾ കാണുമോ? യൻഖലിബ് യർജിഅ ഇലൈക്കൽ ബസറു ഖാസിആ, അങ്ങനെ നീ ആകാശത്തേക്ക് വീണ്ടും നോക്കിയാൽ നിന്റെ കണ്ണ് അതാ നിന്ദ്യനായ നിരാശനായ നിലക്ക് മടങ്ങി വരുന്നതാണ്. ദലീലൽ ലിഅദമി ഇദ്റാക്കി ഖലൽ, ഒരു തകരാറും കാണാതെ നിലയിൽ നിന്നിലേക്ക് മടങ്ങി വരും. വഹുവ ഹസീർ, ക്ഷീണിച്ചതായിട്ട് നിന്നിലേക്ക് മടങ്ങി വരും. അതായത് മുൻഖത്തിഉൻ അൻ റുഅ്യത്തി ഖലൽ, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും തകരാറ് കാണുമോ? അങ്ങനെയുള്ളൊരു തകരാറും കാണാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര വ്യക്തമായാണ് നമ്മോട് പറയുന്നത് ആകാശത്തേക്ക് നോക്കാൻ. ഏഴ് ആകാശങ്ങളെ പടച്ചു, അതിലേക്ക് നോക്കൂ, എന്തെങ്കിലും അതിന് പൊട്ടലുകളോ വിള്ളലുകളോ ഉണ്ടോ? ഒന്നും കാണാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ്, അള്ളാഹുവിൻ്റെ അധികാരം, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഈമാൻ നമുക്ക് ഊട്ടിയുറപ്പിക്കാനും ധാരാളം അതൊക്കെ ഏറ്റിത്തരാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ആയത്തുകളെ സംബന്ധിച്ച് അതിൻ്റെ വ്യാഖ്യാനം മറ്റ് ക്ലാസ്സുകളിലായി നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതും സാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ നല്ല രൂപത്തിൽ ഓതാനും പഠിക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.